ദിവസം മുമ്പ് ഉസ്താദ് ലൈവിൽ പറഞ്ഞിരുന്നുവല്ലോ, കോഴിക്കോട് ഹോസ്പിറ്റലിലേക്ക് ഒരു ഉമ്മാനെ രാത്രി ഞാൻ കാണാൻ പോയ സംഭവം.
ഉസ്താദ് ലൈവിൽ പറഞ്ഞിരുന്നുവല്ലോ, കോഴിക്കോട് ഹോസ്പിറ്റലിലേക്ക് ഒരു ഉമ്മാനെ രാത്രി ഞാൻ കാണാൻ പോയ സംഭവം.
ആ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ രാപ്പകലുകളിൽ എല്ലാ സമയങ്ങളിലും അറിവിൻ നിലാവ് കേൾക്കുന്ന ഉമ്മയാണ്.
ആ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ രാപ്പകലുകളിൽ എല്ലാ സമയങ്ങളിലും അറിവിൻ നിലാവ് കേൾക്കുന്ന ഉമ്മയാണ്.
മക്കളെ പോലെ ഞങ്ങളെ സ്നേഹിച്ച ഉമ്മയാണ് പ്രിയപ്പെട്ട ആ പുന്നാര ഉമ്മ.
മക്കളെ പോലെ ഞങ്ങളെ സ്നേഹിച്ച ഉമ്മയാണ് പ്രിയപ്പെട്ട പുന്നാര ഉമ്മ.
അല്ലാഹുവേ, സൈനബ ഉമ്മ എന്ന ഖബറിലാണ്.
അല്ലാഹുവേ, സൈനബ ഉമ്മ ഇന്ന് ഖബറിലാണ്.
ആ ഉമ്മാന്റെ ആദ്യരാത്രിയാണ്, ഖബറിന്റെ അകത്തുള്ള ആദ്യരാത്രിയാണ് എന്ന് റബ്ബേ, ഞങ്ങളെ മജ്‌ലിസ് ആ ഉമ്മാന്റെ ഖബറിലേക്ക് നീ എത്തിക്കണമല്ലാ.
ആ ഉമ്മാന്റെ ആദ്യ രാത്രിയാണ്, ഖബറിന്റെ അകത്തുള്ള ആദ്യ രാത്രിയാണ് എന്ന് റബ്ബേ, ഞങ്ങളെ മജ്‌ലിസ് ആ ഉമ്മാന്റെ ഖബറിലേക്ക് നീ എത്തിക്കണമല്ലാ.
ശംസുക്ക വിളിച്ചപ്പോ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഉമ്മാനെ കാണാൻ പോയിരുന്ന ഐസിയിലായിരുന്നു.
ശംസുക്ക വിളിച്ചപ്പോ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഉമ്മാനെ കാണാൻ പോയിരുന്ന ഐസിയിലായിരുന്നു.
ഉമ്മാ അറിവിൻ നിലാവ് ഉസ്താദ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഐസിയിൽ നിന്ന് ഉമ്മ കണ്ണ് തുറന്നു.
ഉമ്മ അറിവിൻ നിലാവ് ഉസ്താദ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഐസിയിൽ നിന്ന് ഉമ്മ കണ്ണ് തുറന്നു.
അള്ളാഹുവേ, ആ പ്രിയപ്പെട്ട ഉമ്മ വളരെ ക്ഷീണിച്ചിരുന്നു.
അല്ലാഹുവേ, ആ പ്രിയപ്പെട്ട ഉമ്മ വളരെ ക്ഷീണിച്ചിരുന്നു.
അല്ലാ, ഇന്നലെ ആ ഉമ്മ ലോകത്തോടെ വിട പറഞ്ഞു പോയി.
ഇന്നലെ ആ ഉമ്മ ലോകത്തോടെ വിട പറഞ്ഞു പോയി.
എന്റെ കയ്യിൽ ഒരു തസ്ബീഹമാണ് ഏൽപ്പിച്ച്, ഉസ്താദേ, ഇത് ഉസ്താദിനെ കൊടുക്കണമെന്ന് പറഞ്ഞ നേർച്ചകളോ എന്റെ ശബ്ദം റെഡിയാവാനുള്ള മരുന്നും മക്കളെ ഏൽപ്പിച്ചിട്ടാണ് ആ പ്രിയപ്പെട്ട ഉമ്മ ലോകത്തോടെ വിട പറഞ്ഞത്.
എന്റെ കയ്യിൽ ഒരു തസ്ബീഹമാണ് ഏൽപ്പിച്ച്, ഉസ്താദേ, ഉസ്താദിനെ കൊടുക്കണമെന്ന് പറഞ്ഞ നേർച്ചകളോ എന്റെ ശബ്ദം റെഡിയാവാനുള്ള മരുന്നും മക്കളെ ഏൽപ്പിച്ചിട്ടാണ് ആ പ്രിയപ്പെട്ട ഉമ്മ ലോകത്തോടെ വിട പറഞ്ഞത്.
അല്ലാ, ആ മക്കൾക്ക് ഉമ്മയോടുള്ള സ്നേഹമെത്രയാണ്!
അല്ലാഹ്, ആ മക്കൾക്ക് ഉമ്മയോടുള്ള സ്നേഹം എത്രയാണ്!
ഏത് സമയത്തും എന്റെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ, ആ മക്കളുടെ സങ്കടം എത്രയാണ്!
ഏത് സമയത്തും എന്റെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മ, ആ മക്കളുടെ സങ്കടം എത്രയാണ്!
കാരണം ഉമ്മയല്ലേ പാപ്പയല്ലേ നമ്മുടെ തണല്.
കാരണം ഉമ്മയല്ലേ പാപ്പയല്ലേ നമ്മുടെ തണല്.
ഉമ്മയില്ലാത്ത ലോകം അത് അനുഭവിച്ചവർക്കല്ലേ അറിയോ?
ഉമ്മയില്ലാത്ത ലോകം അത് അനുഭവിച്ചവർക്കല്ലേ അറിയൂ.
പാപ്പയില്ലാത്ത ലോകം അത് അനുഭവിച്ചവർക്കല്ലേ അറിയോ?
പാപ്പയില്ലാത്ത ലോകം അത് അനുഭവിച്ചവർക്കല്ലേ അറിയൂ.
ഉമ്മയില്ലാത്തതില്ല സങ്കടം അനുഭവിച്ചവനാണ് ഞാന്.
ഉമ്മയില്ലാത്തതില്ല സങ്കടം അനുഭവിച്ചവനാണ് ഞാന്.
ഉമ്മ മരിച്ചാലേ നമ്മളെത്ര വലിപ്പമുള്ള ആളുകളാണെങ്കിലും, നമ്മൾ എത്ര വളർന്ന് വലുതായാലും നമ്മുടെ ഉമ്മയില്ലാത്ത സങ്കടം കൊച്ചുമക്കളെ പോലെ നമ്മുടെ മനസ്സിലിങ്ങനെ അലച്ചടിച്ചുകൊണ്ടിരിക്കും, മനസ്സിനെ ഇങ്ങനെ സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കും.
ഉമ്മ മരിച്ചാലേ നമ്മളെത്ര വലിപ്പമുള്ള ആളുകളാണെങ്കിലും, നമ്മൾ എത്ര വളർന്ന് വലുതായാലും നമ്മുടെ ഉമ്മയില്ലാത്ത സങ്കടം കൊച്ചുമക്കളെ പോലെ നമ്മുടെ മനസ്സിലിങ്ങനെ അലച്ചടിച്ചുകൊണ്ടിരിക്കും, മനസ്സിനെ ഇങ്ങനെ സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കും.
കാരണം ജീവിതത്തിന്റെ വിജയം നമ്മുടെ ഉമ്മയാ, ജീവിതത്തിന്റെ വിജയം നമ്മുടെ ബാപ്പയാണ്.
കാരണം ജീവിതത്തിന്റെ വിജയം നമ്മുടെ ഉമ്മയാ, ജീവിതത്തിന്റെ വിജയം നമ്മുടെ ബാപ്പയാണ്.
ശംസുഖാനെ പ്രിയപ്പെട്ട ഉമ്മാക്കല്ലാഹു സ്വർഗം കൊടുക്കട്ടെ.
ശംസുഖാനെ പ്രിയപ്പെട്ട ഉമ്മാക്കല്ലാഹു സ്വർഗം കൊടുക്കട്ടെ.
അത് ശംസുഖാന്റെ ഉമ്മയെപ്പോലെ നമ്മുടെ എല്ലാവരുടെയും ഉമ്മയാണ്.
അത് ശംസുഖാന്റെ ഉമ്മയെപ്പോലെ നമ്മുടെ എല്ലാവരുടെയും ഉമ്മയാണ്.
അറിവിൻ നിലാവ് കുടുംബങ്ങളുടെ ഉമ്മയാ.
അറിവിൻ നിലാവ് കുടുംബങ്ങളുടെ ഉമ്മയാ.
മരിക്കുന്നതില്ല ഐസിയിൽ കിടക്കുന്നതിന്റെ തലേ ദിവസം ഓരോ പൊന്നുമോളെ മക്കളെ അറിവിൻ നിലാവില്ല മജ്‌ലിസ് കേൾപ്പിച്ചിട്ടുള്ള ഹോസ്പിറ്റലിൽ പോയപ്പോ എന്നോട് പറഞ്ഞതാ, ഒരു ദിവസം പോലെ വിടാതെ കേൾക്കും ഉസ്താദേ, മക്കളോട് റബീഉൽ അവ്വലിനോ മറ്റോ നേർച്ച ചോറ് കൊണ്ടുവരുമ്പോ ഉസ്താദിൽ നീ എടുത്തു വെക്കണമെന്ന് പറയും.
മരിക്കുന്നതില്ല ഐസിയിൽ കിടക്കുന്നതിന്റെ തലേ ദിവസം ഓരോ പൊന്നുമോളെ മക്കളെ അറിവിന്നിലാവില്ല മജ്‌ലിസ് കേൾപ്പിച്ചിട്ടുള്ള ഹോസ്പിറ്റലിൽ പോയപ്പോ എന്നോട് പറഞ്ഞതാ, ഒരു ദിവസം പോലെ വിടാതെ കേൾക്കും ഉസ്താദേ, മക്കളോട് റബീഉൽ അവ്വലിനോ മറ്റോ നേർച്ചച്ചോറ് കൊണ്ടുവരുമ്പോ ഉസ്താദിൽ നീ എടുത്തു വെക്കണമെന്ന് പറയും.
ഇതെല്ലാം എന്തുകൊണ്ടാണ്?
ഇതെല്ലാം എന്തുകൊണ്ടാണ്?
ദീനിയായ ഒരു ബന്ധമാണ് ഉമ്മയും ബാപ്പയും മക്കളും.
ദീനിയായ ഒരു ബന്ധമാണ് ഉമ്മയും ബാപ്പയും മക്കളും.
പ്രസവിക്കാതെ പോയെങ്കിലും എത്രയോ ഉമ്മമാര് എത്രയോ ബാപ്പമാര് ഇതുപോലെ മനസ്സിൻ്റെ അകത്ത് സ്നേഹിച്ച് നടക്കുന്ന എത്രയോ ഉമ്മമാരുണ്ട്, ബാപ്പമാരുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്.
പ്രസവിക്കാതെ പോയെങ്കിലും എത്രയോ ഉമ്മമാര് എത്രയോ ബാപ്പമാര് ഇതുപോലെ മനസ്സിന്റെ അകത്ത് സ്നേഹിച്ച് നടക്കുന്ന എത്രയോ ഉമ്മമാരുണ്ട്, ബാപ്പമാരുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്.
അല്ലാ, അവര് ഞങ്ങളുടെ ഉമ്മയാണ്, ഞങ്ങളുടെ ബാപ്പമാരാ.
അവര് ഞങ്ങളുടെ ഉമ്മയാണ്, ഞങ്ങളുടെ ബാപ്പമാരാ.
അല്ലാഹുവേ, ആ ഉമ്മാന്റെ ഖബർ നീ സ്വർഗമാക്കണമല്ലാ.
അല്ലാഹുവേ, ആ ഉമ്മാന്റെ ഖബർ നീ സ്വർഗമാക്കണമല്ലാ.
ആ ഉമ്മാന്റെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ.
ആ ഉമ്മാന്റെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ.
ആ കുടുംബത്തിന് സമാധാനം നൽകണേ റഹ്മാനേ.
ആ കുടുംബത്തിന് സമാധാനം നൽകണേ റഹ്മാനേ.
ഞങ്ങളെ എല്ലാ മജ്ലിസിന്റെ പ്രതിഫലം ഉമ്മാന്റെ ഖബറിലേക്ക് നീ എത്തിക്കണേ നാഥാ.
ഞങ്ങളെ എല്ലാ മജ്ലിസിന്റെ പ്രതിഫലം ഉമ്മാന്റെ ഖബറിലേക്ക് നീ എത്തിക്കണേ നാഥാ.
ഞങ്ങളെ മജ്ലിസിന്റെ മുഴുവൻ കൂലിയും ആ ഉമ്മാന്റെ ഖബറിൽ എങ്ങനെ ആസ്വദിക്കാൻ ഭാഗ്യം നൽകണമല്ല.
ഞങ്ങളെ മജ്ലിസിന്റെ മുഴുവൻ കൂലിയും ആ ഉമ്മാന്റെ ഖബറിൽ ഇങ്ങനെ ആസ്വദിക്കാൻ ഭാഗ്യം നൽകണമല്ല.
ഒരു ദിവസം പോലും ഒഴിവില്ലാതെ ഇശാ മഗ്‌രിബിന്റെ കടയിൽ യാസീന് മുൽക്കും ബാക്കിയമോതുന്ന ഉമ്മയല്ലേ.
ഒരു ദിവസം പോലും ഒഴിവില്ലാതെ ഇശാ മഗ്‌രിബിന്റെ കടയിൽ യാസീൻ മുൽക്കും വാക്യമോതുന്ന ഉമ്മയല്ലേ.
തവസ്സുൽ ബൈത്ത് കേൾക്കുന്നിടത്ത് കിടക്കുന്നിടത്തിടന്ന് കിടന്ന് കേൾക്കുന്ന ഉമ്മയല്ലേ.
തവസ്സുൽ ബൈത്ത് കേൾക്കുന്നിടത്ത് കിടക്കുന്നിടത്തിടന്ന് കിടന്ന് കേൾക്കുന്ന ഉമ്മയല്ലേ.
ഇന്നാ പുന്നാര ഉമ്മ ഖബറിലാണ്.
ഇന്നാ പുന്നാര ഉമ്മ ഖബറിലാണ്.
ഖബറിൽ ഞങ്ങളെ മജ്ലിസ് നീ കാണിച്ചു കൊടുക്കണേ നാഥാ.
ഖബറിൽ ഞങ്ങളെ മജ്ലിസ് നീ കാണിച്ചു കൊടുക്കണേ നാഥാ.
അവിടത്തെ മക്കളാകുന്ന ഉസ്താദ് ദ്വാരക്കുന്നതും അറിവിന്നിലാമ കുടുംബങ്ങളെ ആമീൻ പറയുന്നതും ആ ഉമ്മാന്റെ ഖബറിൽ നീ കാണിക്കണേ നാഥാ.
അവിടത്തെ മക്കളാകുന്ന ഉസ്താദ് ദ്വാരക്കുന്നതും അറിവിന്നിലാമ കുടുംബങ്ങളെ ആമീൻ പറയുന്നതും ആ ഉമ്മാന്റെ ഖബറിൽ നീ കാണിക്കണേ നാഥാ.
ഞങ്ങളെ പ്രിയപ്പെട്ട പൊന്നു ജാബിർ മോനെ ഞങ്ങളോട് കുഞ്ഞുനാളിലെ വിട പറഞ്ഞു പോയി.
ഞങ്ങളെ പ്രിയപ്പെട്ട പൊന്നു ജാബിർ മോനെ ഞങ്ങളോട് കുഞ്ഞുനാളിലെ വിട പറഞ്ഞു പോയി.
ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല ജാബിർ എന്ന പൊന്നുമോനെ ചെറുപ്പത്തിലെ മരിക്കുമെന്ന്.
ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല ജാബിർ എന്ന പൊന്നുമോനെ ചെറുപ്പത്തിലെ മരിക്കുമെന്ന്.
പടച്ചോനെ, മരണം അങ്ങനെയാണ്, ആർക്കാണ് ഏത് നിമിഷത്തിലാണ് വരുന്നതെന്നറിയൂല.
പടച്ചോനെ, മരണം അങ്ങനെയാണ്, ആർക്കാണ് ഏത് നിമിഷത്തിലാണ് വരുന്നതെന്നറിയൂല.
ഞങ്ങളെ കയ്യിൽ നിന്നാണ് പൊന്നുമോനെ ജാബിർ നിന്റെ റഹ്മത്തിലേക്ക് നീ കൊണ്ടുപോയത്.
ഞങ്ങളെ കയ്യിൽ നിന്നാണ് പൊന്നുമോനെ ജാബിർ നിന്റെ റഹ്മത്തിലേക്ക് നീ കൊണ്ടുപോയത്.
സ്വർഗം കൊടുക്കണമല്ല.
സ്വർഗം കൊടുക്കണമല്ല.
അങ്ങനെ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ അറിവിന്നിലാവില്ല പ്രിയപ്പെട്ട കുടുംബങ്ങളിൽ അല്ലാഹുവേ, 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 പടച്ചവനെ, ആരൊക്കെ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയോ?
അങ്ങനെ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ അറിവിന്നിലാവില്ല പ്രിയപ്പെട്ട കുടുംബങ്ങളിൽ അല്ലാഹുവേ, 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 പടച്ചവനെ, ആരൊക്കെ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയോ?
പലരും മരണപ്പെട്ടത് ഞങ്ങൾ അറിഞ്ഞു, ഞങ്ങൾ അറിയാത്ത മരണങ്ങൾ എത്രയാണ്.
പലരും മരണപ്പെട്ടത് ഞങ്ങൾ അറിഞ്ഞു, ഞങ്ങൾ അറിയാത്ത മരണങ്ങൾ എത്രയാണ്.
പക്ഷേ നിനക്കറിയാമല്ലോ, അവരുടെ ഖബറിലേക്ക് നിന്റെ സവാബിനെ നീ എത്തിക്കണേ അല്ലാ.
പക്ഷേ നിനക്കറിയാമല്ലോ, അവരുടെ ഖബറിലേക്ക് നിന്റെ സവാബിനെ നീ എത്തിക്കണേ അല്ലാ.
അവരെയും ഞങ്ങളെയും മുത്തായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
അവരെയും ഞങ്ങളെയും മുത്തായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.